കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു നമ്മുടെ കെ ബി ഗണേഷ് കുമാറിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള അസീസിന്റെ ഒരു പ്രസംഗമൊക്കെ പുറത്തേക്ക് വന്നത്. അതിനുശേഷം ഒരുപാട് വിവാദങ്ങൾ തന്നെ, അല്ലെങ്കിൽ ഒരുപാട് പ്രതികരണങ്ങൾ കോൺഗ്രസിന്റെ അകത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പുള്ളിയെ മാറ്റി നിർത്തുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
പുള്ളിയെ പുറത്താക്കി.
ഇപ്പോ ഇപ്പൊ അറിയാൻ സാധിക്കുന്നത് കോൺഗ്രസ് ബിയിലേക്ക്, കേരള കോൺഗ്രസ് ബിയിലേക്ക് അസീസ് മാറിയിരിക്കുകയാണെന്നാണ്. ഈ ഒരു കൂറുമാറ്റം ഈ ഒരു എലക്ഷൻ സമയത്ത് കോൺഗ്രസിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
കോൺഗ്രസിനെ ഒരു തരത്തിൽ ബാധിക്കില്ലെന്നുമല്ല, അദ്ദേഹത്തിന്റെ ആവശ്യം അവിടെ ഇല്ല എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ അതിനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കോൺഗ്രസിന് തമ്മിൽ നടക്കുന്ന ഈ പടലപ്പിണക്കങ്ങളും തമ്മിലടി ഇത് ഒരു തരത്തിൽ കണ്ടില്ലെന്ന് വെക്കണം. ഇവരെയൊക്കെ അവഗണിച്ച് കോൺഗ്രസ് മുന്നോട്ട് പോകേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഈ നേതാക്കളുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്തുതിപാഠകരുടെ അല്ലെങ്കിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റിയുള്ള സ്ഥാനാർത്ഥി പട്ടിക, അതേപോലെ തന്നെ കോൺഗ്രസിനകത്തു നിന്നുള്ള ഡബിൾ ഏജന്റുമാരെ എല്ലാം പുറത്താക്കി കഴിഞ്ഞാൽ, ഒരു ശുദ്ധീകരണം നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസിന് തിരിച്ചുവരവിന് യാതൊരുവിധ ബുദ്ധിമുട്ടും കേരളത്തിൽ ഉണ്ടാകില്ല. അത്തരത്തിൽ പറയുകയാണെങ്കിൽ അസീസിനോട് കോൺഗ്രസ് ചെയ്തത് മാതൃകാപരമായ നടപടിയാണ്. നോക്കൂ, ഒരു സംഘടനയ്ക്കകത്ത് നിന്ന് ഇപ്പോൾ ഇത് ആലോചിച്ച് നോക്കൂ, സി പി എമ്മിനകത്ത് നിന്ന് ഇപ്പോൾ ഇത്തരത്തിൽ വി ഡി സതീശനെയാണ് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മുതിർന്ന സി പി എം നേതാവ് ഇത്തരത്തിൽ പ്രകീർത്തിക്കുന്നതെങ്കിൽ അവിടെ എന്ത് സംഘടനാ നടപടി എടുക്കും? അവർ പിന്നെ പാർട്ടിയുടെ താഴെ ഘടകത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് പുറത്താവുകയും ചെയ്യും. അത്തരത്തിൽ കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കൃത്യമായ രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. കോൺഗ്രസിന്റെ എല്ലാ സൂചനകളും സംസ്ഥാനത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ ആദ്യ പടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസീസിനെ പറ്റി എന്തെല്ലാം ചർച്ചയായിരുന്നു.
ഇത്തരത്തിൽ ശുദ്ധികലശം നടത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസിൽ എത്ര നേതാക്കൾ ബാക്കിയുണ്ടാവുമെന്ന് നമ്മൾ നോക്കേണ്ടത്.
ഇന്ത്യൻ ഇന്ത്യയിൽ ജനാധിപത്യ ബോധമുള്ള, രാഹുൽ രവീന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യയിൽ ജനാധിപത്യ ബോധമുള്ള എല്ലാവരും തന്നെ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർ ഇവിടെ ഇല്ലാതാകുന്നില്ല. എല്ലാ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ സ്ലീപ്പർ സെല്ലുകളാണെന്നാണ് നമ്മൾ രാഹുൽ രവീന്ദ്രൻ പറയുന്നത്. അതുപോലെ അത്തരം സ്ലീപ്പർ സെല്ലുകളെല്ലാം ഉണർന്നാൽ തന്നെ കോൺഗ്രസ് കേരളത്തിൽ രക്ഷപ്പെടും. അസീസ്
ചില സമയങ്ങളിൽ ആലോചിക്കുമ്പോൾ അവർ സ്ലീപ്പർ സെല്ലായിട്ട് ഇരിക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും അല്ല, അത് ഈ ഇലക്ഷനൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കൂട്ടമാണ്. അവർക്ക് എല്ലാവർക്കും ഭയങ്കരമായ ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്. ഇപ്പോ അസീസ് നടത്തിയതൊന്നും അത്തരം പരാമർശം, ഇപ്പോ ആ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ചെന്നിത്തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരാമർശങ്ങൾ നടത്തും, അത് രാഷ്ട്രീയപരമായിട്ട് പരാമർശമാണ്. പക്ഷെ ഇത്തരത്തിൽ കെ ബി ഗണേഷ് കുമാറിനെ അത്തരത്തിൽ എന്താണ് ഒരു സ്തുതിപാഠകർ, ഇപ്പോ പിണറായി വിജയനെ പറ്റി പറയുമ്പോൾ സ്തുതിപാഠകർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന് പറയുന്നത് പത്തനാപുരത്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ അസീസ് സ്തുതി പാടിയാൽ മാത്രമേ പിടിച്ചു. കേരള കോൺഗ്രസ് ബിയിൽ പോയാലും ഭാവി സുനിശ്ചിതമാകും എന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ വളരെ എന്താണ് അങ്കലാപ്പിലാണ്. ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എന്താണ് സീറ്റ് കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായി കാണും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു എന്താ പ്രസ്താവനകളൊക്കെ നടത്തിയത്.
അപ്പൊ കേരള കോൺഗ്രസ് ബിയിൽ നിന്നൊരു സീറ്റ് കിട്ടുമെന്നൊരു വ്യാമോഹം കൊണ്ടായിരിക്കും ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുള്ളത്.
ഇന്ന് ഗണേഷ് കുമാർ മെമ്പർഷിപ്പ് കൊടുക്കുമെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പൊ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ഇന്ന് ആ ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
അപ്പോ ഗണേഷ് കുമാറിന്റെ കെയർ ഓഫിൽ ഒരു സീറ്റ് മോഹിച്ചാണ് അസീസ് കേരള കോൺഗ്രസ് ബിയിലേക്ക് പോകുന്നത് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, അത്തരത്തിലുള്ള പദ്ധതി അദ്ദേഹം അത് ആസൂത്രണം ചെയ്ത് കാണും. ആ ആ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പം ആതിരെ കൊണ്ട് എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്. അപ്പൊ ആതിരെ ഞാൻ ഇങ്ങനെ രാവും പകലും മറ്റേ പാണന്മാർ പാടി നടക്കും പോലെ ഇങ്ങനെ വാതോരാതെ അനുമോദിച്ചു, അല്ലെങ്കിൽ വേറൊരു അത് വേറൊരു പി ആർ തലമാണ്. ഇപ്പോൾ പി ആർ തലത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അത്തരത്തിൽ എന്താണ് ഇതേപോലെ പാണന്മാർ ഇങ്ങനെ മൈക്ക് വെച്ച് പാടി നടക്കുകയാണ്. കൃത്യമായി പത്തനാപുരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പത്തനാപുരത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗണേഷ് കുമാറിന്റെ സ്ഥിതി അത്ര പന്തിയല്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് കഴിഞ്ഞ ദിവസം രാഹുൽ രവീന്ദ്രൻ ജ്യോതികുമാർ ചാമക്കാലയുമായി ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നു. അതിന് പിന്നോടിയായിട്ടുള്ള അതിന് അതിനൊരു വരുന്ന ഒരു റീച്ചുണ്ട്. അത് ഒരു പത്തൊൻപതിനായിരം വ്യൂസ് വരുമ്പോഴത്തേനും അതിന് ആ താഴേക്ക് വരുന്ന കമന്റുകൾ ജ്യോതികുമാർ ചാമക്കാല അടിസ്ഥാനപരമായി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പറ്റിയാണ് അവർ പറയുന്നത്. ഓരോ മനുഷ്യർക്കും അല്ലെങ്കിൽ ഓരോ വീടിനും ഓരോ ആദിവാസി മേഖലകളിലും നടത്തുന്ന എഫേർട്ടിനെ പറ്റിയാണ്. അവിടെ കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു കോട്ട തന്നെയാണ്. അവിടെ എത്രത്തോളം വിജയം പിടിച്ചെടുക്കാനാകുമെന്നുള്ളത് ജ്യോതികുമാർ ചാമക്കാല തന്നെ തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം തോറ്റതിന് ശേഷം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്.
അസീസ് പറ്റിയ കോട്ടയിലേക്ക് തന്നെ പോകുന്നതാണ് എനിക്കൊരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കെ ബി ഗണേഷ് കുമാർ ഒരു മന്ത്രിസ്ഥാനത്തേക്കൊക്കെ വന്ന സമയത്ത് കുറെ നമ്മൾ കണ്ടായിരുന്നു പിണറായി സഖാവിന്റെ ഭാഗത്ത് തന്നെ പുള്ളിക്കാരനൊരു കൂടുതൽ അങ്ങ് ഹീറോയിസം കാണിക്കണ്ട, കാരണം നമ്മുടെ ആ ഒരു അജണ്ടയ്ക്കകത്ത് നിന്നിട്ടുള്ള നടപടികളൊക്കെ മതി, വെറുതെ സർക്കാരിനെ ഊശയാക്കുന്ന രീതിയിലുള്ള കുറെ തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് മൊത്തത്തിൽ ആ ഒരു അഴിച്ചുപണി ഉണ്ടല്ലോ, ആ സംവിധാനത്തിലേക്ക് ആദ്യം ശ്രമിച്ചിട്ടുള്ള ആളായിരുന്നു.
അതായത് കേരളത്തിലെ ട്രാൻസ്പോർട്ട് മേഖലയും കെ എസ് ആർ ടി സിയും ഒക്കെ നന്നാവുന്നത് ആതിരെ പോലുള്ളവർക്ക് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് മാറ്റങ്ങൾ വരുന്നതിന്റെ അപ്പുറത്തേക്കും കെ ബി ഗണേഷ് കുമാറിന്റെ കുറെ അധികം തീരുമാനങ്ങളെ ആദ്യം എതിർത്തിട്ടുള്ളത് സർക്കാർ തന്നെയായിരുന്നു.
മാറ്റങ്ങൾ വരുന്നത്
സർക്കാരിന്റെ ഭാഗത്തു നിന്നും അച്ചട നട അല്ലെങ്കിൽ ഒരു നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പ്രസ് മീറ്റിലൊക്കെ നമ്മൾ കണ്ടായിരുന്നു ഗണേഷ് കുമാർ ആഹ് എന്നുവെച്ചാൽ പുള്ളി ഒരുമാതിരി വളരെ വലിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് മൊത്തം ഒരു അഴിച്ചുപണിയിലേക്ക് കടന്നിട്ട്,
ആ തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ്, അഴിച്ചുപണിയുടെ ഭാഗമായിട്ടാണ് K S R T C ജീവനക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം കൊടുത്തതിലെത്തിയത്. ഒരു ദിവസത്തെ കളക്ഷൻ ഒൻപത് കോടിയിലേക്ക് എത്തിയത്.
പക്ഷെ ആ അഴിച്ചുപണിക്ക് ആദ്യം വിലക്കിടാൻ ശ്രമിച്ചത്
അത് അത് ആദ്യ ഘട്ടത്തിൽ സർക്കാർ എതിർത്തെങ്കിലും രണ്ടാമത്തെ ഘട്ടത്തിൽ അത് സർക്കാർ അംഗീകരിക്കുകയും കേരളത്തിലെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ, ട്രാൻസ്പോർട്ട് ബസ് കയറാറില്ലേ ഇപ്പൊ? K S R T C കയറാറില്ലേ?
കേറാറുണ്ട്.
കയറാറുണ്ട്. മാറ്റങ്ങളൊന്നും അറിയുന്നില്ലേ? പുതിയ ബസ്സുകൾ, ഞാൻ ഇങ്ങോട്ട് വന്നത് പുതിയ ബസ്സിലാണ്. അതായത് ഇപ്പൊ ജോലിക്കായിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് പുതിയ ബസ്സിലാണ്. ഞാൻ
അപ്പൊ ഗണേഷ് കുമാറിന്റെ കോട്ടയം മറ്റാർക്കും തകർക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഉറച്ച രീതിയിലായിരുന്നു.
പറ്റില്ല എന്നല്ല, ജയിക്കില്ല. ഞാൻ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു കാണപ്പെടുന്നതാണ്. ചെറിയ ചില ന്യൂനതകളുണ്ട്, അത് അതിനെ സൂചിപ്പിച്ചത് ശരിയാണ്. ചെറിയ ന്യൂനതകളുണ്ട്. അദ്ദേഹത്തിന്റെ ഈ K S R T C ബസ്സിൽ ചേസ് ചെയ്ത് പിടിച്ച് കുടിക്കാൻ വെച്ചിരുന്ന വെള്ളത്തിന്റെ കുപ്പി ഫ്രണ്ടിലിടാവുന്നത് കോടതി എടുത്ത് ഏറി കയറ്റിയ സംഭവം മാത്രമാണ് അതിൽ എടുത്തു കാട്ടാൻ കഴിയുന്നത്.
ഒരു പകുതി പകുതി തീരുമാനങ്ങളിലും പുള്ളി എയറിൽ കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനി
അതെന്താണ് പോസിറ്റീവ് സൈഡിലാണ് ഏറെ കയറിയിരിക്കുന്നത്, നെഗറ്റീവ് സൈഡിൽ കയറി ഹൈക്കോടതി ഏറെ കയറ്റിയതിനു ശേഷമാണ്. അപ്പൊ അതിനെന്താണ് പുള്ളി പറഞ്ഞതാണ്, യു ഡി എഫുകാർക്ക് ഇവിടുത്തെ എന്താണ് K S R T C അല്ലെങ്കിൽ പൊതുമേഖല ട്രാൻസ്പോർട്ട് സംവിധാനം നന്നാവുന്നത് ഇഷ്ടമല്ല, യു ഡി എഫിന്റെ വക്കീലാണ്, യു ഡി എഫുകാരാണ് ഇത്തരത്തിൽ കേസ് കൊടുക്കുന്നത്. അല്ല, കൃത്യമായി കേരളത്തിലെ കെ എസ് ആർ ടി സികളിലും അതേ ട്രാൻസ്പോർട്ട് വകുപ്പിൽ എം വി ഡി എത്രമാത്രം മാറിയിരിക്കുന്നു, അത്തരത്തിൽ എത്ര ജനകീയമായ പദ്ധതികൾ കൊണ്ടുവന്നിരിക്കുന്നു, കെ എസ് ആർ ടി സിയുടെ ഒരു വളർച്ച വളരെ വലുതാണ്.
അപ്പൊ അസീസ് ചെന്ന് പെട്ടിരിക്കുന്ന സ്ഥലം വളരെ ഉചിതമാണെന്നൊരു രീതിയിലേക്കാണോ പോകുന്നത്?
ഉചിതമാണെന്ന് ഞാൻ പറയില്ല. രാഷ്ട്രീയ ഞാൻ പറയുന്നത് എന്താണ്, ഒരു മന്ത്രി മന്ത്രിയുടെ പ്രവർത്തനം വെച്ചാണ് ഞാൻ പറയുന്നത്.
അസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോ അല്ല, നിലവില് കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ആ ഒരു മന്ത്രി, ഈ പറയുന്ന മന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് അസീസിനെ ഇപ്പോ അസീസിന്റെ ചുവട് മാറ്റവും ഇപ്പൊ കേരള കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് ബിയിലേക്ക് പോകുന്നതും ഇതൊക്കെ ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ?
രണ്ടാമത് അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയല്ലല്ലോ, അതായത് വ്യക്തിപരമായി പുകഴ്ത്തുന്നില്ല, രാഷ്ട്രീയപരമായി പുകഴ്ത്തുന്നു. ഞാനെന്താണ് അദ്ദേഹത്തിന്റെ വികസനത്തെയാണ് പുകഴ്ത്തിയത്. ഇപ്പോ എന്താണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി കൊണ്ടുവന്നു, അതിൽ കാര്യമുണ്ടോ നമ്മൾ ചർച്ച ചെയ്തില്ലേ?
എന്നാ പിന്നെ ആദ്യം പുറത്താക്കേണ്ടത് ശശി തരൂരിനല്ലേ? ശശി തരൂർ ഇവിടെ നിന്ന് മോദിയെ പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ പിണറായി വിജയനെ പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്തുകൊണ്ട്
അങ്ങനെ അങ്ങനെ അല്ല, പാർട്ടി അതായത് എല്ലാ ഇലക്ഷനുകൾ വരുമ്പോഴും എല്ലാ കോൺഗ്രസ് ദുർഘട സാഹചര്യത്തിൽ വരുമ്പോഴും അവിടെ വന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാകല. നെഹ്റു കുടുംബത്തെയൊക്കെ ഇത്തരത്തിൽ അപഖ്യാതി പരത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന ശശി തരൂരിനെ പോലെയുള്ളവരെയൊക്കെ ന്യായീകരിക്കുന്നത് എന്ത് മാനസികാവസ്ഥ അടിസ്ഥാനത്തിലാണ്?
അല്ല ശശി തരൂരിനെ പുറത്താക്കേണ്ടതായിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതാ അതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ശശി തരൂർ ഡബിൾ ഏജന്റ് തന്നെയാണ്. ശശി തരൂരിന് ഈ വായിച്ച് പഠിച്ച് അല്ലെങ്കിൽ എഴുതി ഒരുപാട് ബുദ്ധിയുണ്ട്.
ഓ, അപ്പൊ അസീസ് വിശ്വപൗരനാവാതിരുന്നത് കൊണ്ടായിരിക്കാം അസീസിനെതിരെ.
എനിക്കൊന്നും ഡിക്ഷണറിയിൽ വിശ്വപൗരൻ എന്നൊരു വാക്കില്ല എന്നുള്ള ആരോ കമന്റ് ചെയ്തേക്കുന്നതാണ്. വിശ്വപൗരൻ ആവാത്തതല്ല വിഷയം. ആ ഇത്തരമൊരു ഇലക്ഷൻ സാഹചര്യത്തിൽ പത്താപുരം പത്തനാപുരം, കൊട്ടാരക്കര, അതേപോലെ തന്നെ ഭരണിക്കാവ് ഈ തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ കടുത്ത പോര് നടക്കാൻ പോകുന്ന സാഹചര്യമാണ്. അവിടെ കോൺഗ്രസും കേരള കോൺഗ്രസ് ബിയും അല്ലെങ്കിൽ സി പി എമ്മും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ കൃത്യമായി ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം രാഷ്ട്രീയ പരാ ഇത് രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവർ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടുന്ന ഇങ്ങനെയാണോ, അല്ല അസീസ് ഇങ്ങനെയാണോ കെ ബി ഗണേഷ് കുമാറിനെ പ്രകീർത്തിക്കേണ്ടത്? ആ പ്രസംഗം കേട്ടായിരുന്നോ?
അത് ആദ്യം അസീസ് ആയിരുന്നു ചിന്തിക്കേണ്ടത്.
അതെ. അപ്പൊ അതുകൊണ്ട് അസീസിന്റെ രാഷ്ട്രീയ ഭാവി കേരള കോൺഗ്രസ് ബിയിൽ ശോഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.